ഗ്രേറ്റ് ബ്രിട്ടനിൽ കത്തോലിക്കാ വിശ്വാസം ഉപേക്ഷിച്ച് നടത്തിയ ക്നാനായ വിവാഹം ആരോപണങ്ങൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളെന്ന തലക്കെട്ടോടെ മലബാർ മീഡിയ കമ്മീഷൻ പങ്കുവച്ച പ്രസ്താവനയുടെ വിശദാംശങ്ങളിലേക്ക് ഗ്രേറ്റ് ബ്രിട്ടനിൽ ഒരു ക്നാനായ യുവാവും യുവതിയും കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിച്ച് അവരുടെ വിവാഹം മറ്റൊരു അകത്തോലിക്ക സമൂഹത്തിൽ വെച്ച് നടത്തിയതുമായി ബന്ധപ്പെട്ട് ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയ്ക്കെതിരെ ചിലർ ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ ഈ സംഭവത്തിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് ഓരോ വിശ്വാസിയും തിരിച്ചറിയണമെന്ന് സിറോ മലബാർ മീഡിയ കമ്മീഷൻ പ്രസ്താവനയിൽ കുറിച്ചു ലാറ്റിൻ പള്ളിയിൽ വെച്ച് നടത്താനിരുന്ന വിവാഹം ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത മുടക്കിയതുകൊണ്ടാണ് ഇവർ കത്തോലിക്ക സഭ ഉപേക്ഷിച്ചു പോയി വിവാഹം കഴിച്ചതെന്നാണ് ഇക്കൂട്ടർ പ്രചരിച്ചു വാദം എന്നാൽ ഇത് തികച്ചും വാസ്തുവിരുദ്ധമാണെന്ന് സിറോ മലബാർ മീഡിയ കമ്മീഷൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി ഈ വിവാഹം ക്നാനായ ആചാരം അനുസരിച്ച് സിറോ മലബാർ ക്രമപ്രകാരം നടത്തുവാനായിരുന്നു ഇവർ ആദ്യം തീരുമാനിച്ചിരുന്നത് അതിനായി ഇവർ ആദ്യം സമീപിച്ചത് ഗ്രേറ്റ് ബ്രിട്ടൻ സിറോ മലബാർ ഉപദിയുടെ ഭാഗമായ ക്നാനായ കാത്തലിക് മിഷൻ ഡയറക്ടറായ വൈദികനെ ഈ വൈദികൻ വളരെ സന്തോഷത്തോടു കൂടി ഇവരെ സ്വീകരിക്കുകയും ഈ വിവാഹം നടത്തിക്കൊടുക്കുന്നതിന് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു ഈ വിവാഹം നടത്തി കൊടുക്കുന്നതിന് സഭ നിർദ്ദേശിക്കുന്ന ഫോം പൂരിപ്പിച്ചു നൽകുവാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇവർ അതിന് തയ്യാറായില്ല കാരണം ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ഫോം പൂരിപ്പിച്ചു നൽകിയാൽ ഇവരുടെ ക്നാനാത്വം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള അടിസ്ഥാനരഹിതമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ അതിന് തയ്യാറാകാതിരുന്നത് എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ക്നാനായക്കാർ കൂടിയടങ്ങുന്ന ഇവിടെയുള്ള സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയാണ് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത അനുവദിച്ചു നൽകിയിരിക്കുന്നതെന്നും അതിനാൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ഭാഗമായി നിലനിൽക്കുന്ന ക്നാനായ മിഷനുകളിൽ അംഗമാകുന്നത് വഴി ഇവിടെയുള്ള ക്നാനായക്കാരുടെ ക്നാനായ അംഗത്വം ഒരിക്കലും നഷ്ടമാകില്ല എന്നും സഭാനേതൃത്വം പലതവണ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുണ്ട് ും ഇവർ ഇതിന് തയ്യാറായില്ല അതിനാൽ പിന്നീട് ഈ വിവാഹം ലാറ്റിൻ പള്ളിയിൽ വെച്ച് നടത്തുവാൻ ഇവർ തീരുമാനിക്കുകയായിരുന്നു വിവാഹത്തിനായി ലാറ്റിൻ പള്ളിയെ സമീപിച്ചപ്പോൾ ഇവർ സിറോ മലബാർ സഭാ വിശ്വാസികളായതിനാൽ വിവാഹം സാധുവായി പരികർമ്മം ചെയ്യുന്നതിന് ഇവിടെയുള്ള ഇവരുടെ സീറോ മലബാർ രൂപതയിലെ ഇടവക വികാരിയുടെ അർപ്പിതാധികാരം ആവശ്യമാണെന്ന് വിവാഹിതരാകാൻ ആഗ്രഹിച്ചവരെ അറിയിച്ചു ഇതുമായി ബന്ധപ്പെട്ട് വരനും വധവും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാധ്യക്ഷനെ സമീപിച്ചപ്പോൾ അവർക്ക് ലാറ്റിൻ പള്ളിയിൽ വെച്ച് വിവാഹം നടത്തുവാനുള്ള എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തതുമാണ് കാരണം ഇതിനു മുൻപും അദ്ദേഹം ഇതുപോലുള്ള അനുവാദങ്ങൾ നൽകിയിട്ടുള്ളതുമാണ് അതിനാൽ അവരുടെ ക്നാനായ മിഷൻ ഡയറക്ടർ മുഖേന ഒരു അപേക്ഷ നൽകിയാൽ മാത്രം മതി അതിനുള്ള അനുവാദം നൽകാമെന്ന് അഭിനന്ദി പിതാവ് ഇവരെ അറിയിച്ചു എന്നാൽ ഗ്രേറ്റ് ബ്രിട്ടൻ സിറോ മലബാർ രൂപത വടക്കും ഭാഗ രൂപതയാണെന്നും അതിനാൽ അതുമായി ക്നാനായക്കാരായ തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ യു കെയിലെ വത്തിക്കാൻ പ്രതിനിധിയെ ബന്ധപ്പെടുകയാണുണ്ടായത് എന്നാൽ ഇത് പൗരസ്ത്യ സഭയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതിനാൽ വത്തിക്കാൻ പ്രതിനിധി ഈ വിവരം വത്തിക്കാനിലെ ഓറിയന്റൽ കോൺഗ്രിഗേഷനെ അറിയിക്കുന്നു ഓറിയന്റൽ കോൺഗ്രിഗേഷൻ ഈ വിഷയം പഠിച്ചതിനു ശേഷം ക്നാനായ കത്തോലിക്ക സമൂഹം സിറോ മലബാർ സഭയുടെ അഭിഭാജ്യ ഭാഗമായതിനാൽ ഈ വിഷയത്തിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത നിർദ്ദേശിക്കുന്ന നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതാണെന്ന് അറിയിച്ചു അതിനുശേഷം ഈ വരനും വധവും കത്തോലിക്ക സഭ ഉപേക്ഷിച്ച് ഒരകത്തോലിക്ക സമൂഹത്തിൽ ചേർന്ന് വിവാഹിതരാകുന്നു ഇവിടെ എന്താണ് സംഭവിച്ചത് ക്നാനായ കത്തോലിക്കരുടെ അജപാലന ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്ന ക്നാനായ വൈദികനിലൂടെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപാധ്യക്ഷന് അപേക്ഷ നൽകാൻ തയ്യാറാകാത്തതിന്റെ പേരിൽ കത്തോലിക്ക വിശ്വാസം പോലും ഉപേക്ഷിച്ചു പോകുകയാണ് ഇക്കൂട്ടർ ചെയ്തത് ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ധാരാളമായി സിറോ മലബാർ വിശ്വാസികൾ കുടിയേറിക്കൊണ്ടിരിക്കുകയാണ് ഈ സാഹചര്യത്തിൽ അവരുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിനും വിവാഹം പോലുള്ള കൂതാശകൾ സുഗമമായി നടത്തുന്നതിനും വേണ്ടിയാണ് പരിശുദ്ധ സിംഹാസനം വിദേശ രാജ്യങ്ങളിൽ സിറോ മലബാർ രൂപതകൾ സ്ഥാപിച്ചിരിക്കുന്നത് എങ്കിലും ഓരോ രാജ്യത്തും മറ്റ് കത്തോലിക്കറീത്തുകളിൽ പോലും തങ്ങളുടെ വിവാഹം നടത്തുന്നതിന് സഭ അനുവാദം നൽകുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് ലത്തീൻ റീത്തിൽ ഇവരുടെ വിവാഹം നടത്തുന്നതിന് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത അനുവാദം നൽകുവാൻ തയ്യാറായതും എന്നാൽ ക്നാനായ കത്തോലിക്ക മിഷനുകളെയോ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയോ അംഗീകരിക്കാൻ മനസ്സാകാത്തതുകൊണ്ട് രൂപതാധികാരികൾ നിസ്സഹായരായിരുന്നു ഇപ്രകാരം സീറോ മലബാർ ക്രമപ്രകാരമോ ലാറ്റിൻ ക്രമപ്രകാരമോ തങ്ങളുടെ വിവാഹം നടത്തുവാൻ ഇവർക്ക് എല്ലാവിധ സാധ്യതയും ഉണ്ടായിരുന്നിട്ടും അതിന് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുവാൻ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത തയ്യാറായിരുന്നിട്ടും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയെയും സീറോ മലബാർ സഭയുടെ പ്രവാസികൾക്കിടയിൽ അജപാലന പ്രവർത്തനങ്ങളെയും ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ടും തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ നൽകിക്കൊണ്ടും സഭാവിരുദ്ധവും സ്ഥാപിത ലക്ഷ്യങ്ങളുള്ളവരുമായ വ്യക്തികൾ രംഗത്ത് വന്നത് തികച്ചും അപലപനീയമാണെന്നും प्रस्तावने सिरो मलबार मीडिया कमीशन व्यक्त चेस्ट डेस्क शिकेना न्यूज़